സംസ്ഥാനത്ത് റേഷൻ വിതരണത്തിൽ മാറ്റം. പൊതുവിഭാഗത്തിൽപ്പെട്ട നീല, വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് ആശ്വാസമായി ആട്ട വിതരണം ഭക്ഷ്യവകുപ്പ് പുനഃസ്ഥാപിച്ചു. എന്നാൽ വെള്ളക്കാർഡുകാർക്കുള്ള അരിവിഹിതത്തിൽ കുറവ് വരുത്തിയിട്ടുണ്ട്. വെള്ളക്കാർഡുകാർക്ക് അനുവദിച്ചിരുന്ന അരിവിഹിതം രണ്ട് കിലോയായാണ് കുറച്ചത്. സ്റ്റോക്കിന്റെ ലഭ്യതക്കനുസരിച്ച് രണ്ട് കിലോ വരെ ആട്ട പതിനേഴ് രൂപയ്ക്കാണ് ഈ മാസം ലഭിക്കുക. ക്രിസ്മസ് പ്രമാണിച്ച് ഡിസംബറിൽ നീല, വെള്ള കാർഡുകൾക്ക് നൽകിയ അധിക അരിവിഹിതം മൂലമുണ്ടായ സ്റ്റോക്ക് കുറഞ്ഞതാണ് ഈ കാർഡുകാർക്ക് അരിവിഹിതം രണ്ട് കിലോയായി കുറയ്ക്കാൻ കാരണം. അഗതി, അനാഥ മന്ദിരങ്ങൾ ഉൾപ്പെടെയുള്ള എൻ ബി ഐ കാർഡുകാർക്കും ഇത്തവണ ആട്ട അനുവദിച്ചിട്ടുണ്ട്. പരമാവധി ഒരു കിലോയാണ് അനുവദിക്കുക. ഇനി ഓരോ റേഷൻ കാർഡിനും അനുവദിക്കുന്ന റേഷൻ വിഹിതം എത്രയാണെന്ന് നോക്കാം. അതിനു മുമ്പ് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. ബി പി എൽ വിഭാഗം മഞ്ഞക്കാർഡിന് മുപ്പത് കിലോ അരിയും അഞ്ച് കിലോ ഗോതമ്പും സൗജന്യമായും ലഭിക്കും. കൂടാതെ ഒരു കിലോ പഞ്ചസാര ഇരുപത്തൊന്ന് രൂപ നിരക്കിലും ലഭിക്കും. പി എച്ച് എസ് കാർഡിലെ, അതായത് പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായും ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്ന് നാല് കിലോ കുറച്ച് അതിന് പകരം നാല് പാക്കറ്റ് ആട്ട ഒമ്പത് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. നീലക്കാർഡിന് കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം നാല് രൂപ നിരക്കിൽ ലഭിക്കും. അതുപോലെ തന്നെ നീലക്കാർഡിന് അതാത് താലൂക്കിലെ സ്റ്റോക്കിനനുസരിച്ച് കാർഡൊന്നിന് ഒരു കിലോ മുതൽ രണ്ട് കിലോ വരെ ആട്ട പതിനേഴ് രൂപ നിരക്കിൽ ലഭിക്കും. എൻ ബി എൻ എസ് കാർഡിന്, അതായത് വെള്ളക്കാർഡിന് രണ്ട് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. അതുപോലെ തന്നെ വെള്ളക്കാർഡിന് താലൂക്കിലെ സ്റ്റോക്ക് അനുസരിച്ച് കാർഡിന് ഒരു കിലോ മുതൽ രണ്ട് കിലോ വരെ ആട്ട പതിനേഴ് രൂപ നിരക്കിൽ ലഭിക്കും. എൻ ബി ഐ കാർഡിന് രണ്ട് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. സ്റ്റോക്കിനനുസരിച്ച് ഒരു കിലോ ആട്ട പതിനേഴ് രൂപ നിരക്കിലും ലഭിക്കും. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.